നമസ്കാരം, ഇവന്റ്സ് മിററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സോംജി. ഇന്ന് നമ്മൾക്ക് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു ഇവൻ്റ് എന്ന് പറഞ്ഞാൽ ശക്തമായ ഒരു ഇവൻ്റാണ്. നമ്മുടെ നിർമ്മല കോളേജ് വളരെ ഫേമസ് ആയി തീർന്നിരിക്കുന്നു. അതിനുള്ള പ്രശസ്തി പോരാഞ്ഞിട്ട് ഇപ്പോൾ കുറച്ചുകൂടെ പ്രശസ്തമായി നിർമ്മല കോളേജ്. എല്ലാ പത്രങ്ങളിലും വന്നിട്ടില്ല, നമ്മുടെ മലയാള മാധ്യമങ്ങളിൽ അധികത്തിലും വന്നിട്ടില്ല. ഈ പ്രശ്നങ്ങളൊന്നും ചർച്ച ചെയ്തിട്ടില്ല. അതൊന്നും ചർച്ച ചെയ്യേണ്ട കാര്യമല്ലാത്തതുകൊണ്ട് അവരത് റിപ്പോർട്ട് ചെയ്യാതെ മറയ്ക്കുന്നു. എല്ലാവർക്കും ഒരേപോലെ അല്ലല്ലോ ഇതിൽ താല്പര്യം. പിന്നെ നമ്മൾക്ക് പ്രത്യേകിച്ച് പ്രബുദ്ധരായതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യണ്ട എന്നുള്ളൊരു തോന്നലുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഒരുപാട് ആളുകൾ ചർച്ച ചെയ്യുന്നുമുണ്ട്. ഈ നടന്ന സംഭവം, അതായത് അവിടെ ഒരു പ്രാർത്ഥനയ്ക്കണം പ്രാർത്ഥിക്കണമെന്നാണ് പറഞ്ഞത്. പ്രാർത്ഥിക്കാൻ ഒരു മുറി ആവശ്യപ്പെട്ടു. ഇപ്പോൾ ഉള്ള മുറിയിൽ സൗകര്യം ഉണ്ടായില്ല, അതുകൊണ്ടൊരു മുറി മുറി അനുവദിക്കണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. ആരാവശ്യപ്പെട്ടു എന്നൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല, നിങ്ങൾക്ക് ഒക്കെ അറിയാവുന്ന കാര്യങ്ങളാണിതൊക്കെ. പിന്നെ അതിനെതിരെ ഒരു അതിനു വേണ്ടിയിട്ടൊരു സമരം നടന്നു. പ്രിൻസിപ്പളിനെ ഘെരാവോ ചെയ്തു. ഓ ഘെരാവോ ചെയ്ത് റീത്ത് വെച്ചു എന്നൊക്കെ പറയണ്ടേ, എനിക്കറിഞ്ഞൂടാ. റീത്ത് വെച്ചാലും ഇതൊന്നും വലിയ സംഭവമല്ല. എത്രയോ പേർക്ക് റീത്ത് വെച്ചിരിക്കുന്നു. നമ്മളുടെ ഇവിടെ വിദ്യ വിദ്യാഭ്യാസ സംഘടന എസ് എഫ് ഐക്കാർ എത്ര പേർക്ക് റീത്ത് വെച്ചിരിക്കുന്നു. ഇവിടെ അവരോ അവരുടെ കൂടെയുള്ളവരോ ആരെങ്കിലും ഒരു റീത്ത് വെച്ചാൽ അത്ര വലിയ കാര്യമാക്കേണ്ട എടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളുടെ വിദ്യാർത്ഥികൾ അങ്ങനെയൊക്കെ തന്നെയാണ് ഇതുവരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും പഠിച്ചുകൊണ്ടിരിക്കുന്നതും. ഉന്നത വിദ്യാഭ്യാസ രംഗം വളരെയേറെ എന്താ പറയുക കാര്യക്ഷമമായി പ്രവർത്തിക്കുകയും വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള വിദ്യാഭ്യാസം കൊടുക്കുകയും ചെയ്യാനുള്ള ഒരു സംവിധാനം കേരളത്തിലുള്ളതുകൊണ്ടും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ നിലവാ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം അത്ര ഉയർന്നതായതുകൊണ്ടും ഇതിലൊന്നും അതിശയിക്കുന്ന ആളല്ലേ. ഇതിനു മുമ്പ് ഞാൻ കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ട് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ചായിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൊണ്ടൊന്നുമല്ല ഇത് ചർച്ചയാക്കപ്പെടുന്നത്. ഗുരുക്കന്മാരെ അപമാനിച്ചതിലോ ഒന്നും പെട്ട കേസല്ല ഇത്. ഇതൊരിത്തിരി പ്രാർത്ഥനയുടെ ആവശ്യമാണ്. പ്രാർത്ഥിക്കാൻ ആവശ്യം എല്ലാവർക്കും പ്രാർത്ഥന ആവശ്യമുള്ളവരായിരിക്കും ഇന്നത്തെ കാലത്ത് കുറേ അധികം പേരും. പിന്നെ കുറച്ച് മതമില്ലാത്തവർ എന്ന് പറയുന്നത് എന്താ, ബുദ്ധിജീവികളായിട്ടുള്ള കുറച്ച് ആളുകൾ ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ അധികം പേരും മതത്തെ ആവശ്യമുള്ളവരും പ്രാർത്ഥന ആവശ്യമുള്ളവരും ഒക്കെയാണ്. എന്ത് ചെയ്യാം, കാലം അങ്ങനെയാണ്, അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അത് സമൂഹത്തിന് വേണ്ടാത്ത രീതിയിലുള്ള പ്രാർത്ഥനയാകുമ്പോഴാണ് പ്രശ്നമാകുന്നത്. സമൂഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ. പ്രാർത്ഥിക്കാനുള്ളവർ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ അത് വളരെ സൗകര്യമായിരിക്കും, ബാക്കിയുള്ളവർക്ക് അസൗകര്യമുണ്ടാവില്ല. പ്രാർത്ഥന എന്ന് പറയുന്നത് അത് ഏകാന്തമായിരുന്ന് ചെയ്യേണ്ട കാര്യമാണെന്നാണ് ഞാനൊക്കെ പഠിക്കുന്നത്, ഞാനൊക്കെ വിചാരിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കാറില്ലെങ്കിൽ പോലും.
പക്ഷേ അവർക്ക് കോളേജിൽ പ്രാർത്ഥിക്കണം. കോളേജിൽ പോകുന്ന എന്തിനാണെന്ന് അറിയാത്ത കുട്ടികളായതുകൊണ്ട് അവർ അങ്ങനെയൊക്കെ ആവശ്യപ്പെട്ടു. പക്ഷെ അവർക്ക് ഇതെങ്ങനെ ആവശ്യപ്പെടാനുള്ള ആ ബോധം ഉണ്ടായത് എങ്ങനെയാണ്? അവിടെയാണ് കുഴപ്പം. അങ്ങനെ ഒരു കോളേജിൽ പോയി പ്രാർത്ഥിക്കണമെന്ന് വിചാരിക്കാനുള്ള ഒരു തോന്നലുണ്ടാക്കിയെടുത്തിട്ടുണ്ട് നമ്മളുടെ ആ കുട്ടികളിൽ. അത് നമ്മളുണ്ടാക്കിയെടുത്തതാണ്, അത് ഈ സമൂഹം ഉണ്ടാക്കിയെടുത്തതാണ്, അല്ലെങ്കിൽ ആ കുട്ടികൾ പ്രതിനിധീകരിക്കുന്ന സമുദായം ഉണ്ടാക്കിയെടുത്തതാണ്. അതിന് മഹൽ കമ്മിറ്റി അവിടെ ആ കുട്ടികൾക്ക് തെറ്റ് പറ്റി എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. തെറ്റ് പറ്റിച്ചതാണ്. അങ്ങനത്തെ തെറ്റുകൾ വരാൻ വേണ്ടി അവർ പഠിപ്പിച്ചു വിട്ടിട്ടുണ്ട്. നമ്മളുടെ സമൂഹം അങ്ങനെ പഠിപ്പിച്ചു വിട്ടിട്ടുണ്ട്. താ ഇവിടെ ഹിജാബില്ലെങ്കിൽ പരീക്ഷ എഴുതാൻ പോകില്ല എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളുള്ള രാജ്യമാണ് ഇന്ത്യ. കർണാടകത്തിൽ ഹിജാബില്ലാത്തതുകൊണ്ട് പരീക്ഷ എഴുതായിരുന്ന കുറേ അധികം വിദ്യാർത്ഥികളുണ്ട്, വിദ്യാർത്ഥിനികളുണ്ടായി. അപ്പോൾ ആ രീതിയിലാണ് അവർ വിദ്യാഭ്യാസത്തെ കാണുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ഹിജാബിനോളം വില കൽപ്പിക്കുന്നില്ല വിദ്യാഭ്യാസത്തിന്. പണ്ട് കാലത്ത് ഹിജാബൊന്നും ഇല്ലാതെ വിദ്യാഭ്യാസം നേടിയ ഒരുപാട് മുസ്ലിങ്ങളുള്ള കൂട്ടുകാരുള്ള ആള് ആളാണ് ഞാൻ. അവരൊക്കെ വിദ്യാഭ്യാസം നേടിയിട്ട് വലിയ കുഴപ്പമുണ്ടായതായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഹിജാബ് ധരിച്ചിട്ട് ആ വിദ്യാഭ്യാസം നേടിയിട്ട് കാര്യമുള്ളൂ, ഹിജാബ് ധരിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ വിദ്യാഭ്യാസത്തിൽ കാര്യമില്ല എന്ന് വിചാരിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മക്കളെ വിദ്യാഭ്യാസം നേടിയിട്ട് ഒരു കാര്യവുമില്ല. രാജ്യത്തിനും ഗുണമില്ല, സമുദായത്തിനും ഗുണമില്ല, നിങ്ങൾക്കും പോലും ഒരു ഗുണവും ഉണ്ടാവില്ല വിദ്യാഭ്യാസം നേടിയിട്ട്. കാരണം വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എന്താണെന്ന് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. ഒരു ഹിജാബ് ധരിക്കുന്നതും വിദ്യാഭ്യാസവുമായിട്ട് കൂട്ടിക്കുഴയ്ക്കാൻ പറ്റുന്ന ഒരു ചിന്താഗതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ആ സമുദായത്തിൻ്റെ കുഴപ്പമാണ്, ആ പ്രാർത്ഥനയുടെ കുഴപ്പമാണ്. ആ അങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്ക് വിദ്യാഭ്യാസം എന്താണെന്ന് അറിഞ്ഞുകൂടാ. അവർക്ക് വിദ്യാഭ്യാസത്തിലൂടെ മുന്നേറണമെന്ന് പറയുന്നത് വെറുതെയാണ്. ആ കുട്ടികളെ വെറുതെ വിടുക. ആ കുട്ടികൾ പഠിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, ഈ രാജ്യത്തിനോ ഈ സമുദായത്തിനോ സമൂഹത്തിനോ ഗുണമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരാവശ്യമായി മാത്രമേ ഞാൻ ഈ പ്രാർത്ഥനയെ പരിഗണിക്കുന്നുള്ളൂ. അത് ആ കുട്ടികളുടെ തെറ്റല്ല, കുട്ടികളെ ഉണ്ടാക്കിയ സമൂഹത്തിൻ്റെ തെറ്റാണ്. ആ കുട്ടികളിലൂടെ ആ ചോദ്യം വരാനുണ്ടാക്കിയ അവസ്ഥ നിങ്ങളാണ് ഉണ്ടാക്കിയത്, ആ സമുദായമാണ് ഉണ്ടാക്കിയത്. ആ സമുദായത്തിലുള്ള ആളുകൾ ഇപ്പോൾ മഹൽ കമ്മിറ്റിക്കാർ പറഞ്ഞിട്ടുണ്ട് കുട്ടികൾ തെറ്റ് ചെയ്തു, അവർ ചെയ്ത് തെറ്റായിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആയിരിക്കാം, അവർക്ക് അങ്ങനെയെങ്കിലും തോന്നിയല്ലോ. അത് പറയാൻ തയ്യാറായതിൽ വളരെ സന്തോഷം. പിന്നെ M S F M S എഫുകാർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, കുട്ടികൾ അങ്ങനെ ചെയ്താൽ തന്നെ നമ്മളത് തിരുത്തുകയാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വളരെ നന്നായി. അങ്ങനെയൊക്കെ ഉള്ള പ്രസ്താവനകൾ വരുന്നത് നല്ലതാണ്. പക്ഷേ ആ കുട്ടികളെ ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് അവരാണ്. ഇനി അതിൻ്റെ പേരിൽ കൂടുതൽ പ്രതികരണങ്ങൾ ആ കുട്ടികളിൽ നിന്ന് ഇതിനെ കുട്ടികളിൽ നിന്ന് ഇതിനനുസരിച്ച് ഉണ്ടാകരുത്. ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടായിക്കഴിഞ്ഞാലൊന്നുമില്ല. കേരളത്തിൽ അങ്ങനെ എന്തെല്ലാം നടന്നിരിക്കുന്നു. ജോസഫ് സാറിൻ്റെ കൈ വെട്ടിക്കളഞ്ഞിട്ട് മൂവാറ്റുപുഴ എന്ന് പറഞ്ഞ പട്ടണത്തിലാണ് ഇതൊക്കെ നടന്നത്. ഒരു ആളും തിരിഞ്ഞു നോക്കിയില്ല.
എത്രയെത്ര രാഷ്ട്രീയ പാർട്ടികൾ, എത്രയെത്ര സംഘടനകൾ, എത്രയെത്ര പ്രബുദ്ധരായ നേതാക്കന്മാരുള്ള രാജ്യം നാടാണ് കേരളം. ആരാണ് ജോസഫ് മാഷിനെ ഒന്ന് സാന്ത്വനിപ്പിക്കാനുണ്ടായത്? അത് തെറ്റാണ് അവർ ചെയ്തതെന്ന് ഉറക്കത്തെ വിളി ഉറക്കെ വിളിച്ചു പറയാൻ ഇവിടെ സമൂഹത്തിൽ എത്ര വിപ്ലവകാരികളാണ് ഉണ്ടായത്. എം എ ബേബിയൊക്കെ അവിടെ ചെന്ന് അയാളുടെ വീട്ടിൽ ചെന്നിട്ട് എന്തു പറ്റി? അയാളെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഒരു സമുദായം ചെയ്തതാണ്. അതിൻ്റെ ഫലങ്ങൾ അവർക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. കാരണം അത് ആ കർമ്മത്തിൻ്റെ പ്രതിഫലം വാങ്ങുന്നത് അവരാണ്. ഒരു മനുഷ്യനെ എങ്ങനെയാണ് ഉപദ്രവിക്കേണ്ടതെന്ന് ആ സമുദായം അവർക്ക് തിരിച്ചു കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക, അദ്ദേഹത്തിൻ്റെ ഭാര്യ പിന്നെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ഇതൊക്കെ സംഭവിക്കുന്നത് ആ ഒരു പ്രവൃത്തിയിൽ നിന്നാണ്. ആ പ്രവൃത്തി നമ്മുടെ സമുദായം, ഈ സമുദായവും സമൂഹവും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. ഇല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ തന്നെയാണ് അത് ചെയ്തത്, നിങ്ങളാണ് അതിന് കൂട്ടുനിന്നത്. ആ മനുഷ്യനെ ആ കൈവെട്ടിയ കേസിൽ എന്നിട്ട് ആ കേസിൽ പ്രതിയാക്കി ജയിലിലിട്ട ആളുകളാണ് നമ്മൾ. നമ്മളുടെ വിപ്ലവ പാർട്ടി ഇവിടെ അയാളെ ജയിലിലടച്ചു. പ്രതികാരം എന്ന് പറയുന്നത് തനിയെ സംഭവിക്കുന്നതാണ്. ഓരോ കാരണങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സമൂഹത്തിന്, കേരള സമൂഹത്തിന് ഒരുപാട് ഒരുപാട് ദൂഷ്യമുണ്ടാവും. ഒരിക്കലും അതിനെ മായ്ക്കാൻ പറ്റില്ല. നിങ്ങൾ മൂടി വെച്ചതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ഇവിടെ മൂടി വെച്ച് മതേതരത്വം പറഞ്ഞ് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. യാഥാർത്ഥ്യങ്ങൾ നമ്മൾ കണ്ണുകൊണ്ട് തുറന്ന് കണ്ണു തുറന്ന് കാണുക തന്നെ വേണം. മുസ്ലിങ്ങളെല്ലാവരും കുറ്റക്കാരാണെന്നോ അല്ലെങ്കിൽ എല്ലാവരും മുസ്ലിം മോശക്കാരാണെന്നല്ല. വിദ്യാഭ്യാസം നേടിയ അന്തസ്സായി ജീവിക്കുന്ന, അന്തസ്സായി മനുഷ്യരോട് ഇടപെടുന്ന, മനുഷ്യരെ കാണുന്നവരുണ്ട്. അങ്ങനെയുള്ള മുസ്ലിങ്ങളുണ്ട്. വിദ്യാഭ്യാസം നേടി ഹിജാബ് ഇല്ലെങ്കിലും വിദ്യാഭ്യാസം കിട്ടുമെന്നൊക്കെ വിശ്വസിച്ച ആളുകൾ തന്നെയാണ് ഇതിനു മുമ്പ് കൂടി ഉണ്ടായിട്ടുള്ളത്. പ്രാർത്ഥിച്ചില്ലെങ്കിലും കോളേജിൽ പോയി വിദ്യാഭ്യാസം നേടിയാൽ അതിന് ഗുണമുണ്ടെന്ന് വിചാരിച്ചിട്ടുള്ള ആളുകളാണ് ഇവിടെയുള്ളത്. പ്രാർത്ഥിക്കാൻ വെറുതെ കോളേജിലേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല, വീട്ടിലും പ്രാർത്ഥിക്കാമെന്ന് അറിയാവുന്ന മുസ്ലിം വിഭാഗത്തിലുള്ള ആളുകളെ എനിക്ക് ഒരുപാട് പേരെ അറിയാം. അപ്പോൾ കോളേജിൽ പോണ എന്തിനാണെന്ന് അറിയാത്ത കുട്ടികളെ അങ്ങനെ അയച്ചു വിടുന്നത് നമ്മളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു കുറവാണ്, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ മേന്മയാണെന്ന് പറയാം. പത്താം ക്ലാസ്സിൽ അക്ഷരം എഴുതാനും അക്ഷരം എഴുതാനും വായിക്കാനും അറിയാത്തവന് എ പ്ലസ് കിട്ടി പാസ്സാവുന്ന രാജ്യത്ത് നാട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കും. നമ്മളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണം തന്നെയാണത്. അത്തരം കാര്യങ്ങളൊന്നും ആലോചിക്കാതെ അവിടെ കിടന്ന സംഭവങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഒരുപാട് ഒരുപാട് വിചാരിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ മാപ്പ് പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ അത് തേച്ചു മാച്ച് കളയാൻ വേണ്ടി ആരും മിണ്ടാതിരുന്നത് കൊണ്ടോ കുറച്ച് പേര് മൂടി വെച്ചതുകൊണ്ടോ മാധ്യമങ്ങൾ അതിനെ പ്രോ എടുത്ത് സമൂഹത്തിലേക്ക് കാണിച്ചില്ലെങ്കിലോ ഒന്നും സംഭവിക്കില്ല.
അത് സമൂഹം അറിയുകയും സമൂഹം അത് ചർച്ച ചെയ്യുകയും സമൂഹത്തിന് അതിന് മാറ്റം വരുത്തേണ്ട ആളുകൾ മാറ്റം വരുത്താൻ തയ്യാറാവുകയും ചെയ്തില്ലെങ്കിൽ ഒരുപാട് ദോഷമുണ്ടാവും മനുഷ്യ സമൂഹത്തിന്, കേരളത്തിലെ പ്രത്യേകിച്ചും. പ്രബുദ്ധതയൊക്കെ കൊള്ളാം, അത് ജീവിക്കാൻ കൊള്ളില്ലാത്ത രീതിയിലാവുമ്പോൾ ആവുന്നത് വരെ. ഇപ്പോൾ കേരളത്തിലെ പ്രബുദ്ധതയാണ് ഇതിനൊക്കെ കാരണം. അതുകൊണ്ട് അതിനെയൊക്കെ ഇപ്പോൾ കുറേ അധികം പേരുടെ പ്രതികരണങ്ങൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഞാൻ സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോൾ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഫോൺ സന്ദേശങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചറപറ വിട്ടിരിക്കുകയാണ് ആളുകൾ. എന്താണ് ഈ കാര്യത്തെ ന്യായീകരിച്ചുകൊണ്ട് അവിടെ ആ കോളേജിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ സംസാരിക്കുന്നത്? അവിടെ ഒരു മുറി പണിയാൻ അല്ലാതെ ഒരു റൂമല്ലേ ചോദിച്ചോളൂ, അവർക്കൊരു ഇത്തിരി നേരം പതിനഞ്ച് മിനിറ്റ് എടുക്കുകയുള്ളൂ ഒരു പ്രാർത്ഥനയ്ക്ക്, ഒരു നിസ്കാരത്തിന്. അതിന് അനുവാദം കൊടുക്കുന്നതിന് എന്താണ് ഇത്ര പ്രശ്നം? വേറെ ആർക്കും ഉപദ്രവം ഉണ്ടാകുന്നില്ല ഇന്നൊക്കെ പറഞ്ഞിങ്ങനെ എന്തിനാണ് മനുഷ്യരിങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി കോളേജിലേക്ക് പോകുന്നത്? ഏ കോളേജിൽ പോകേണ്ട കാര്യം എന്താണ് പ്രാർത്ഥിക്കുന്നതിന്? നിങ്ങളെന്തിനാണ് പ്രാർത്ഥിക്കാൻ കോളേജിലേക്ക് ആ കുട്ടികളെ പറഞ്ഞു വിടുന്നത്? ആ കുട്ടികളോട് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാൻ പറയൂ. വെറുതെ അവരൊന്നും പ്രാർത്ഥിച്ച് ഇങ്ങനെ പഠിച്ചിട്ട് ഒരു കാര്യവുമില്ല. സമൂഹത്തിന് യാതൊരു ഗുണവും ഉണ്ടാവില്ല. മലയാളികളായ കഴുതകൾക്ക് മാത്രമേ ഗുണമുണ്ടാവുകയുള്ളൂ. കുറച്ച് അവരുടെ സമുദായ സമുദായത്തിന് എന്തോ കിട്ടുന്നു എന്നാണ് അവർ വിചാരിക്കുന്നത്. ഇങ്ങനെ പ്രാർത്ഥിച്ച ഒന്നുമില്ല. ഇവർ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഗാസയിൽ കിടന്ന് കുഞ്ഞുങ്ങളൊക്കെ ചത്ത് വെന്ത് വെണ്ണീറായിക്കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥനയുടെ ഫലമാണത്. അങ്ങനെ കൂടുതൽ പ്രാർത്ഥിക്കരുത്. മനുഷ്യന് ആവശ്യമുള്ള കാര്യങ്ങൾ ആവശ്യമുള്ള രീതിയിൽ ചെയ്യുമ്പോഴാണ് ജീവിതം നന്നാവുന്നത്, അല്ലെങ്കിൽ അവന് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. മനുഷ്യനെ ജൂതനെ കണ്ടാൽ കൊല്ലണം അങ്ങനെയൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് എല്ലാ കാലത്തും ചെറുപ്പകാലങ്ങളിൽ വിദ്യാർത്ഥികളുടെ തലയിലേക്ക് അടിച്ചേൽപ്പിച്ചാൽ അവൻ അങ്ങനെയല്ലാതെ ചിന്തിക്കാനാവില്ല. അവൻ്റെ ചിന്തകളെ നിയന്ത്രിക്കുന്നത് ആ സമൂഹമാണ്. ആ സമുദായം ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ അവരെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അതാണ് തിരുത്തേണ്ടത്. അവിടെ തുടങ്ങണം. അല്ലാതെ വയസ്സ ഈ നേരം സന്ധ്യയാവുന്ന നേരത്ത് തുടങ്ങിയിട്ട് ഒരു കാര്യവുമില്ല. ചെറുപ്പത്തിൽ പ്രഭാതത്തിൽ തുടങ്ങണം. അപ്പോൾ ചിന്തിക്കുന്നതും അപ്പോൾ പ്രവർത്തിക്കുന്നതും അടിച്ചു കയറ്റി വിടുന്നതുമായ സംഗതികളാണ് അവൻ ജീവിതകാലത്തിൽ വീണ്ടും ചിന്തിക്കുകയും പ്രവർത്തിച്ച് അതിനെയാണ് വീണ്ടും പരിപോഷിച്ചുകൊണ്ടിരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടത് മനസ്സിലാക്കുന്നില്ല നമ്മൾ? നമ്മൾ മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹിക്കുന്നില്ല. ആറാം നൂറ്റാണ്ടിലോ നാലാം നൂറ്റാണ്ടിലോ നടന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കണം എന്ന് വിചാരിക്കുന്നവർക്ക് വിദ്യാഭ്യാസം കൊണ്ട് എന്ത് കാര്യമിരിക്കുന്നു? അവർക്ക് വേണ്ടി നിയമങ്ങളോ അല്ലെങ്കിൽ ഇതൊക്കെ മാറ്റിവെച്ചിട്ട് പുതിയ നിയമങ്ങളുണ്ടാക്കി പുതിയ പ്രാർത്ഥനാ മുറികളുണ്ടാക്കി കൊടുക്കണം ഓരോ കോളേജിലും. കേരളത്തിൻ്റെ പ്രബുദ്ധതയാണതൊക്കെ.
ആ മിടുക്കന്മാരായ കുട്ടികളെ എല്ലാം നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അവർക്ക് പ്രാർത്ഥിക്കാൻ തോന്നുന്നല്ലോ. എന്തൊരു വലിയ കാര്യമാണ് ദൈവത്തിൽ അവർക്ക് വിശ്വാസമുണ്ടെന്നുള്ളത്, ഇല്ലേ? ഓ, എന്തൊരു കഷ്ടമാണ് ദൈവമേ കേരളത്തിൻ്റെ കാര്യം. ഏ ഇനി ആ കോളേജിൻ്റെ അവസ്ഥ, ആ കോളേജിലെ ആ പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ വളരെ ഫേമസ് ആയി ഇപ്പോൾ. അവിടുത്തെ പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലെയാണെന്ന് എനിക്ക് തോന്നുന്നു. ആ കുട്ടികൾക്കാണ് ഇനി ജീവിക്കാൻ വേണ്ടി ഏറ്റവും വിഷമമല്ലേ? എന്തൊരു നാണക്കേടാണ് ആ വിദ്യാർത്ഥികളെല്ലാവരും പുറത്തറിയുന്നത് ഈ പേരിലായിരിക്കും. അവിടെ മുദ്രാവാക്യം വിളിക്കാൻ പോയിട്ടൊന്നും ഉണ്ടാവില്ല. പാവങ്ങൾ വേറെ എന്തെങ്കിലും ജീവിച്ചു ആണ് ഇത്തിരി പഠിക്കാൻ വന്നവരുണ്ടാവും ഈ കൂട്ടത്തിൽ. അവർക്കൊന്നും പുറത്തേക്ക് കിട്ടുന്ന പേരിതാണ്. എന്ത് ചെയ്യും? അതൊന്നും ആരും ആലോചിക്കുന്നില്ല. വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എടുക്കുകയാണ്. അത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണെന്ന് ആ മഹൽ കമ്മിറ്റിക്കാർ പറയുമ്പോൾ തന്നെ നമുക്കറിയാം. മഹൽ കമ്മിറ്റിക്കാരതിനെ അപലപിക്കാൻ വേണ്ടി ആ കുട്ടികൾ തെറ്റാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ പോലും നമുക്കറിയാം അവരെല്ലാം അറിഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ അറിയാതെ ഒരാളും അറിയാതെയല്ല ഇതൊന്നും നടക്കുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുട്ടിക്ക് അതിനുവേണ്ടി സമരം ചെയ്യാൻ തോന്നുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അറിയാതെ ചിന്തിക്കുക. നിങ്ങളാണ് ഇതിന് ഉത്തരം കണ്ടെത്തേണ്ടത്. കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കുട്ടികളല്ല ഇതിൻ്റെ പ്രശ്നം, നിങ്ങളാണ്. വലിയ ആളുകളാണ് കുറ്റം ചെയ്യുന്നത്. വലിയ ആളുകൾ കുട്ടികളെ ആ രീതിയിലാക്കിയെടുത്തത് എന്തിനാണെന്നാണ് പറയേണ്ടത്. അതിന് വേ അതുപോലെ തന്നെ ഇനി വേണോ എന്നാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ കുട്ടികളെ കുറ്റം പറഞ്ഞ് കുട്ടികൾക്കെതിരെ പറഞ്ഞുകൊണ്ട് ഒരു കാര്യവുമുണ്ടെന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ. അതുപോലെ ചിന്തിക്കുന്ന ഒരുപാട് കുട്ടികൾ ഉണ്ടായി വരുന്നത് നിങ്ങളുടെ കുറ്റം കൊണ്ടാണ്, ആ സമുദായത്തിൻ്റെ കുറ്റം കൊണ്ടാണ്. അതുകൊണ്ട് സമുദായത്തിലുള്ളവർ ആ കുട്ടികളെയല്ല ഇനിയുള്ള കുട്ടികളെയും ആ രീതിയിലാവാതെ നോക്കിയാൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനം, ഈ ചിന്തകൾ കൊണ്ട് ഈ ചർച്ചകൾ കൊണ്ടും പ്രയോജനമുള്ളൂ. അല്ലാതെ വെറുതെ വാചകമടിച്ചിട്ടും ഒന്നും ഒരു കാര്യവുമില്ല. സത്യം കണ്ണു തുറന്ന് കാണാൻ പഠിക്കുക, അത് തന്നെയാണ് ഏറ്റവും നല്ല മരുന്ന്. Thank you. വീണ്ടും കാണാം.